ഇതിപ്പോ ഞാൻ എവിടെ നിൽക്കണേന്ന് അറിയോ? നമ്മുടെ ചാലക്കുടിയിലെ സ്വന്തം തുമ്പൂർമുഴിയില്. എങ്ങനെയുണ്ട്? അപ്പൊ ഇന്ന് ആ വെള്ളം അത്ര കൂടുതലല്ല, കുറവല്ല. അപ്പൊ അതുകൊണ്ട് എന്താ കാണാൻ Ezhattumukham നമ്മുടെ ഈ തടയണയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അത്യാവശ്യം ഇന്ന് ഞായറാഴ്ച കൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. കൊച്ചിന്ന് പറഞ്ഞ എങ്ങനെയുണ്ട് ഈ ചാലക്കുടിയിലെ ഞങ്ങളുടെ ഈ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ? ആണോ? ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ആണോ? ആ, അന്ന് വെള്ളം ഇല്ലാത്ത സമയത്ത് വന്നതല്ലേ? അപ്പൊ അടിപൊളിയല്ലേ? ആണോ? ഇതിന് പേരൊക്കെ എന്താണ്? അപ്പൊ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തില് നമ്മുടെ മധ്യപ്രദേശിൽ നിന്ന് ഒരു ഫാമിലി, കുറച്ച് ഫാമിലീസ് വന്നിട്ടുണ്ട് നമ്മുടെ അതിരപ്പള്ളി, നമ്മുടെ തുമ്പൂർ മുഴിയൊക്കെ കാണാനായിട്ട്. അപ്പൊ അവരുടെ ഇത് കണ്ടിട്ടുള്ള ഒരു അനുഭവം അതെങ്ങനെയുണ്ടെന്നുള്ള വിശേഷങ്ങൾ നമുക്ക് അവർ ചോദിച്ചറിയാം. നമസ്കാരം.
नमस्कार सर।
अभी आप लोग किधर से आ रहे हैं?
हम सभी लोग मध्य प्रदेश से आए हुए हैं।
पूरा आपकी मध्य प्रदेश के?
जी, पूरे मध्य प्रदेश के हैं।
पहले बार आ रहे हैं?
हाँ, फर्स्ट टाइम हमारा सभी का यहाँ पे है। ये दीपक सर हैं और ये जूली मैम और ये और ये जतिन जैन।
मेरा नाम हारिका।
अभी कैसे हम लोग चालकुडी का ये तुम्बूरमुड़ी है, अदिरपल्ली है, वारकल है, पूरा आप लोग देखा?
हम लोग भी अदरापल्ली और वरक्कल आगे जाएंगे।
अभी
जाना है, जाना है, जाना है। इसके बाद उधर जाना है।
जाने वाले हैं।
हाँ, बहुत अच्छा है।
मतलब समझ लीजिए कि हेवन जिसे कहते हैं वो यही है। एक तरीके हिंदी में बोले तो स्वर्ग वो।
ഈ തടയണയുടെ മാത്രം ഒരു പ്രത്യേകതയാണ് പല ഷേപ്പിൽ തടയണ കെട്ടിയിട്ട് ഇതിന്റെ ഒരു ഭംഗി വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് ഈ തടയണ ഇങ്ങനെ പല ആകൃതിയിലായിട്ട് അത് ഷേപ്പ് ചെയ്തിട്ട് ഈ തടയണ നിർമ്മിച്ചിട്ടുള്ളത്. ഭംഗിയിൽ മാത്രമല്ല, ഇതിൽ ഒരു ചെറിയ പ്രഷറും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട് മക്കളെ ഞങ്ങളുടെ ചാലക്കുടി? അതിമനോഹരമല്ലേ? ഇതുപോലൊരു കാഴ്ച കാണുന്നുണ്ടെങ്കിലോ ഈ വെള്ളം ഇത്ര ലെവലുള്ളപ്പോ തന്നെ ഇവിടെ വരണം. എന്നാലാണ് നമുക്ക് ഇതുപോലെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. വെള്ളം വളരെ കുറഞ്ഞാലും ഇത്ര ഭംഗി ഉണ്ടാവില്ല, വളരെ കൂടിയാൽ ഇതിനൊട്ടും ഭംഗി ഉണ്ടാവില്ല.
അപ്പൊ ഇത് ഇങ്ങനെ ഒഴുകിയിട്ടാണ് നമ്മുടെ ചാലക്കുടി ഭാഗത്തേക്ക്, ചാലക്കുടി അതായത് ചാലക്കുടി പുഴയിലേക്കൊക്കെ എത്തണ ഈ വെള്ളം ഇതാണ്. അപ്പൊ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളിയല്ലേ? ആൾക്കാർ വന്നേക്കുന്നത് എറണാകുളം, മലപ്പുറം, കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ വന്നേക്കണത്.